നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് സൈനിക നടപടി ഉടൻ ഉണ്ടാകും എന്ന ആശങ്ക പാക് ആകാശത്ത് പരന്നുകഴിഞ്ഞു. ഭീകരർക്ക് തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും വാക്കുകളും pakistan തിരിച്ചടി നൽകാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയതും pakistan എ ഭീതിയുടെ നിഴലിൽ നിർത്തുകയാണ്. പഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞ് ദിവസങ്ങളായിട്ടും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള നിശബ്ദത കൊടുങ്കാറ്റിനു മുമ്പുള്ള ശാന്തതയാണോ എന്ന ഭയത്തിലാണ് pakistan ഇപ്പോൾ. ഇതോടെ സുരക്ഷ കൂട്ടിയും മുന്നറിയിപ്പ് നൽകിയും ഇന്ത്യൻ തിരിച്ചടിക്കായി കാത്തിരിക്കുകയാണ് pakistan. സംഘർഷത്തിന്റെ മൂർച്ച കൂട്ടുന്ന india ആകട്ടെ ഏപ്രിൽ ഇരുപത്തി ഒമ്പതിന് pakistan നേരെ വീശിയത് ഇലക്ട്രോണിക് യുദ്ധത്തിന്റെ ഒളിയമ്പുകളായിരുന്നു. G P S, GLONASS, Beidou എന്നിവയുൾപ്പെടെയുള്ള ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം സിഗ്നലുകളെ തടസ്സപ്പെടുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഹൈ ഫ്രീക്വൻസി ജാമിംഗ് സംവിധാനങ്ങൾ വരെയാണ് അന്ന് india അതിർത്തിയിൽ വിന്യസിച്ചിരുന്നത്. ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം തന്ത്രപരമായി സ്ഥാപിച്ചിരിക്കുന്ന ഈ സംവിധാനങ്ങൾ pakistan ന്റെ ആത്മവിശ്വാസത്തെ കെടുത്തുന്നവയായിരുന്നു. ഇന്ത്യയുടെ ഇലക്ട്രോണിക് യുദ്ധവിമാന ശേഷികൾ വളരെ മികച്ചതാണ്. സെന്റർ ഫോർ ലാൻഡ് വാർഫെയർ സ്റ്റഡീസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം സായുധ സേനയിലുടനീളം അമ്പതിലധികം സംവിധാനങ്ങളാണ് ഇന്ത്യക്കുള്ളത്. സ്പെക്ട്രാസ്യൂട്ട് ഘടിപ്പിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ rafale ജെറ്റുകളും I N S Surat പോലുള്ള യുദ്ധക്കപ്പലുകളിലെ നാവികസേനയുടെ ശക്തി സിസ്റ്റവും ജി എൻ എസ് എസ് സിഗ്നലുകൾക്കെതിരെ നൂതന ജാമിംഗ് ശേഷികൾ നൽകുന്നവയാണ്. ദൗത്യത്തെ പിന്തുണയ്ക്കുന്നതിന് നിർണായക മികവ് നൽകുക എന്നതാണ് ഇലക്ട്രോണിക് വാർഫെയറിന്റെ ലക്ഷ്യം. ഭീഷണികൾ അതിർത്തി കടന്ന് എത്തുന്നതിനു മുൻപ് തന്നെ വായുവിലും വെള്ളത്തിലും ഭൂമിയിലും ബഹിരാകാശത്തു പോലും സായുധ സേനകൾക്ക് പോരാട്ടത്തിൽ വീര്യം നൽകുന്നവയാണ് ഇലക്ട്രോണിക് വാർഫെയറുകൾ. ഇത്തരത്തിലുള്ള നൂതന ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിലും വിന്യസിക്കുന്നതിലും india ഗണ്യമായ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. സംയുക്ത, ശക്തി, ധാരാശക്തി എന്നിവയൊക്കെയാണ് അവയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിലത്. ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്നിവിടങ്ങളിൽ വികസിപ്പിച്ച് വിന്യസിച്ചുകൊണ്ടിരിക്കുന്നവയാണ് ഇത്. ടാറ്റ പവർ, ഡാറ്റ പാറ്റേൺസ് തുടങ്ങിയ സ്വകാര്യ കമ്പനികളുടെ പങ്കാളിത്തത്തോടെ D R D O, B E L, E C I L, Indian Army എന്നിവർ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഒരു മൊബൈൽ സംയോജിത ഇലക്ട്രോണിക് യുദ്ധവിമാന സംവിധാനമാണ് സംയുക്ത. യുദ്ധക്കളത്തിലെ ഉപയോഗത്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇത് വൈവിധ്യമാർന്ന ഫ്രീക്വൻസികൾ ഉൾക്കൊള്ളുകയും ഇലക്ട്രോണിക് ഇന്റലിജൻസ്, ഇലക്ട്രോണിക് കൗണ്ടർ മിഷനുകൾ പോലുള്ള കഴിവുകളാണ് നൽകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം കൂടിയാണ് സംയുക്ത. ഇതിന് ഓരോ സിസ്റ്റവും നൂറ്റി നാൽപ്പത്തഞ്ച് ഗ്രൗണ്ട് മൊബൈൽ വാഹനങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. അവയ്ക്ക് മൂന്ന് കമ്മ്യൂണിക്കേഷൻ സെഗ്മെന്റുകളും രണ്ട് നോൺ കമ്മ്യൂണിക്കേഷൻ സെഗ്മെന്റുകളുമുണ്ട്. ഇതുകൂടാതെ നൂറ്റമ്പത് കിലോമീറ്റർ മുതൽ എഴുപത് കിലോമീറ്റർ വരെ വിസ്തീർണവും ഇവയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയും.
ഇന്ത്യൻ നാവികസേനയുടെ മൂലധന യുദ്ധക്കപ്പലുകൾക്കായി ഡി എൽ ആർ എൽ വികസിപ്പിച്ചെടുത്ത ഒരു നൂതന ഇ ഡബ്ല്യു സിസ്റ്റമാണ് ശക്തി. ഇതിന് പരമ്പരാഗതവും ആധുനികവുമായ റഡാറുകളെ പോലും തടസ്സപ്പെടുത്താനും കണ്ടെത്താനും തരംതിരിച്ചറിയാനുമുള്ള കഴിവുണ്ട്. ഇത് ആധുനിക റഡാറുകൾക്കും കപ്പൽ വിരുദ്ധ മിസൈലുകൾക്കുമെതിരെ ഒരു ഇലക്ട്രോണിക് പ്രതിരോധ പാളിയായാണ് നിലനിൽക്കുന്നത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ ലബോറട്ടറിയായ ഹൈദരാബാദിലെ ഡിഫൻസ് ഇലക്ട്രോണിക്സ് റിസർച്ച് ലബോറട്ടറിയാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകളെ സംരക്ഷിക്കുന്നതിനായി wide band electronic support measures, electronic counter measure എന്നിവയുമായി ഈ സിസ്റ്റം സംയോജിപ്പിച്ചിട്ടുമുണ്ട്. അടുത്തതായി മരുഭൂമികളും സമതലങ്ങളും ഉൾപ്പെടെ വിവിധ ഭൂപ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സമഗ്രമായ ഇ ഡബ്ല്യു സിസ്റ്റമാണ് ധാരാശക്തി. നിയന്ത്രണം, പ്രതിരോധ നടപടികൾ, ജാമിംഗ്, നിരീക്ഷണം, ദിശ കണ്ടെത്തൽ എന്നിവയൊക്കെയാണ് ഇവയുടെ കഴിവ്. ശത്രുവിന്റെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ നിർവീര്യമാക്കുന്നതിനായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് ആധുനിക യുദ്ധക്കളത്തിലെ ഒരു പ്രധാന തുറപ്പുചീട്ട് തന്നെയാണ്. ഇതുകൂടാതെ ഫൈറ്റർ ജെറ്റുകൾ, റഡാറുകൾ, സിന്തറ്റിക് അപ്പർച്ചർ റഡാറുകൾ എന്നിവയുൾപ്പെടെ വിവിധ ശത്രു സിഗ്നലുകളെ തടസ്സപ്പെടുത്താൻ ധാരാശക്തിക്ക് കഴിയും. ഇതുകൂടാതെ ഇലക്ട്രോണിക് സിഗ്നലുകൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് കണ്ടെത്തുന്നതിലൂടെ ഇതിന് ശത്രുസ്ഥാനങ്ങൾ കൃത്യമായി കണ്ടെത്താനുമാകും. ഇന്റഗ്രേറ്റഡ് ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം, നിരീക്ഷണ jamming com E W system, D twenty nine തുടങ്ങിയവയൊക്കെ ഇന്ത്യൻ ഇ ഡബ്ല്യു സിസ്റ്റങ്ങളിലെ മറ്റ് പ്രധാനപ്പെട്ടവയാണ്. നേരിട്ടുള്ള ഊർജത്തിന്റെയും സംയോജിത സൈബർ കഴിവുകളുടെയും ഫലമാണ് ഈ ഇലക്ട്രോണിക് വാർഫെയർ എന്നത്. കൂടുതൽ വികസിതമായ ഇ ഡബ്ല്യുകൾക്ക് എതിരാളികളുടെ ഡാറ്റ തടയാനും തിരിച്ചറിയാനും ഡീകോഡ് ചെയ്യാനും കഴിയും. ശത്രു പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതിനായി നേരിട്ടുള്ള ഊർജം പോലും പ്രൊജക്ട് ചെയ്യാൻ ഇതിന് കഴിയുമെന്നതാണ് മറ്റൊരു കാര്യം. ഇന്ത്യയുടെ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങളോട് കിടപിടിക്കാൻ വന്നാൽ പാകിസ്ഥാന്റെ വേരിളകുമെന്നാണ് പാകിസ്ഥാന് തന്നെ നല്ലപോലെ അറിയാവുന്ന കാര്യം. അതുകൊണ്ട് തന്നെയാണ് അതിർത്തിയിൽ ഇന്ത്യ ഇ ഡബ്ല്യു സിസ്റ്റംസ് വിന്യസിച്ചപ്പോൾ തന്നെ പാക് സേനകൾ ജാഗരൂകരായതും കുറെ സൈനിക കേന്ദ്രങ്ങളൊക്കെ അവിടെ നിന്നും ഒഴിപ്പിച്ചതും. സ്വന്തമായി ഇലക്ട്രോണിക് യുദ്ധവിമാന ഉപകരണങ്ങളില്ലെങ്കിലും ചൈന വിതരണം ചെയ്യുന്ന D W L zero zero two Serb coastal electronic യുദ്ധവിമാന സംവിധാനങ്ങളുള്ളതാണ് പാകിസ്ഥാന്റെ ഏക ആശ്വാസം. എന്നാൽ pakistan ഭയക്കുന്നത് ഹഫീസ് സെയ്ദിനെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമായിരിക്കും ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നാണ്. ഇതോടെ ലഷ്കർ എ തായ്ബ സ്ഥാപകനും രാഷ്ട്രീയ കക്ഷിയായ ജമാഅത്ത് ഉദ്വയുടെ നേതാവുമായ ഹഫീസ് സെയ്ദിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് pakistan. സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിൽ നിന്നുള്ള കമാൻഡോസിനെ ഇയാളുടെ സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുണ്ട്.
ലാഹോറിലെ മൊഹല്ല ജോഹറിൽ വീടിരിക്കുന്ന ഭാഗത്ത് അധിക സുരക്ഷ ഏർപ്പാടാക്കി. ഒരു കിലോമീറ്റർ മേഖലയിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുമുണ്ട്. ഈ സംഭവങ്ങൾക്കെല്ലാം ഇടെയാണ് pakistan മാധ്യമങ്ങളിൽ വന്ന വാർത്ത ആ രാജ്യത്ത് വലിയ ആശങ്ക സൃഷ്ടിച്ചത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ Rafale Sukhoi Su thirty M K I jet വിമാനങ്ങൾ നിയന്ത്രണ രേഖ കടന്നുവെന്നും വിരട്ടിവിട്ടു എന്നുമാണ് സർക്കാർ നിയന്ത്രണ മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ പാക് സർക്കാർ ആശങ്കയിലായി. പുലർച്ചെ രണ്ടു മണിക്ക് സർക്കാർ മുന്നറിയിപ്പെത്തി. ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയാറ് മണിക്കൂറിൽ ഇന്ത്യയിൽ നിന്ന് തിരിച്ചടിയുണ്ടാകുമെന്ന് pakistan മുന്നറിയിപ്പ് നൽകാൻ കാരണമിതാണ്. എന്നാൽ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ അതിർത്തി കടന്നതായി സ്ഥിരീകരണമൊന്നുമില്ല. വിഷയത്തിൽ india മൗനം പാലിച്ചിരിക്കുകയാണ്. ഈ മൗനം പാകിസ്ഥാനെ കൂടുതൽ ആശങ്കപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാക് അധിനിവേശ കാശ്മീരിൽ ആക്രമണം ഭയന്ന് ആയിരത്തിലധികം മദ്രസകളാണ് മുൻകരുതൽ എന്ന നിലയിൽ അടച്ചുപൂട്ടിയത്. മുസാഫറാബാദിലും നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള പട്ടണങ്ങളിലും സ്കൂൾ മുറ്റങ്ങൾ താൽക്കാലിക പരിശീലന ക്യാമ്പുകളാക്കി മാറ്റിയിട്ടുണ്ട് എന്ന് എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നു. കുട്ടികളെ പോലും അഗ്നിശമന ഉപകരണങ്ങൾ ഉപയോഗിക്കാനും പ്രഥമ ശുശ്രൂഷ നൽകാനും പരിക്കേറ്റ സഹപാഠികളെ സ്ട്രക്ചറിൽ കൊണ്ടുപോകാനും പരിശീലിപ്പിക്കുകയാണ് pakistan. നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള പതിമൂന്ന് മേഖലയിൽ രണ്ട് മാസത്തേക്കുള്ള ഭക്ഷണം കരുതാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭക്ഷണം, മരുന്ന് തുടങ്ങിയ അവശ്യവസ്തുക്കൾക്കായി മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം മില്യൺ ഡോളറിന്റെ എമർജൻസി ഫണ്ട് പാക് അധിനിവേശ കാശ്മീരിലെ സർക്കാർ തയ്യാറാക്കിയിട്ടുമുണ്ട്. Malayalivartha Inside.